അവർക്ക് നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അഭിയുടെ അച്ഛൻ പറയുകയാണ്, ഈ പ്രഭാവതി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്കൊരു മകൻ മാത്രം മതിയായിരുന്നു, എൻ്റെ അഭി മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ സങ്കടത്തോടെ പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ശരണുണ്ടല്ലോ, ആ വക്കീലിനരികിലാണ്. വക്കീലാണ് ശരണിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണെങ്കിലും ഇനി ജോയിൻറ്റ് പെറ്റീഷൻ മൂവ് ചെയ്തേ പറ്റുള്ളൂ, പക്ഷേ എനിക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി തരണം, എനിക്ക് എങ്ങനെയെങ്കിലും അമൃതയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ശരൺ ഇങ്ങനെ വക്കീലിനോട് കേണപേക്ഷിക്കുക. പെറ്റീഷൻ ഫയൽ ചെയ്യാൻ ഇനിയും ഡിലേ വന്നാൽ അമൃത എന്നെ ഒഴിവാക്കിയിട്ട് മറ്റൊരു അഡ്വക്കേറ്റിനെ വെക്കും എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞപ്പോഴേക്കും പ്ലീസ് ഒരു ചാൻസ് കൂടെ വക്കീലെ ഇതൊരു അവധി പറച്ചിലല്ല, ദേ നിങ്ങളോട് എന്നെ കാണാൻ വരാൻ പറഞ്ഞത് ജോയിൻറ്റ് പെറ്റീഷനിലേക്ക് പോകാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങളുടെ തീരുമാനത്തിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല, നിങ്ങൾ വെറുതെ നീട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഒരിക്കലുമല്ല, വക്കീലിനെ ഞാൻ കളിയാക്കിയതാണെന്ന് തോന്നരുത്. മൂന്നാമതൊരാൾ പറഞ്ഞ അമൃത വഴങ്ങില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നവരെ പോലും അമൃത ശത്രുവായിട്ടാണ് കാണുന്നത്. പിന്നെ എന്തിന് നിങ്ങൾ വെറുതെ കാത്തു കിട്ടണം, അങ്ങനെ കാത്തു നിൽക്കണം? എനിക്ക് അവളെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യിക്കണം. അവളോട് വിശദീകരിച്ചിട്ട് കാര്യമില്ല. അവളുടെ കൺമുന്നിൽ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു അവസരം കാത്തിരിക്കുകയാണ്. ദയവ് ചെയ്ത് വക്കീലെ ഞങ്ങളെ ഒന്നിപ്പിക്കണം. ഒന്നിപ്പിച്ചാൽ വക്കീൽ വാങ്ങുന്നതിൻ്റെ നാലിരട്ടി ഞാൻ തരാം. വക്കീലെ, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നിട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ശരൺ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും നിങ്ങൾ നിരപരാധിയാണോ? അത് ഞാൻ പറഞ്ഞത് കണ്ട് കാര്യമില്ലല്ലോ, അമൃതയ്ക്ക് ബോധ്യപ്പെടണ്ടേ, തെളിവ് വേണ്ടേ? ആ സമയം വക്കീലിനും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. എന്തായാലും അമൃതയ്ക്ക് കൊടുത്ത വാക്ക് എനിക്ക് തെറ്റിക്കാൻ പറ്റില്ല. പെറ്റീഷൻ ഞാൻ കോർട്ടിൽ ഫയൽ ചെയ്യാൻ പോവാണ്. 4 മണിക്കൂർ ഞാൻ നിങ്ങൾക്ക് സമയം തരാം. അത് നിങ്ങളുടെ സത്യസന്ധത ബോധ്യപ്പെടുത്താനല്ല, ജോയിൻറ്റ് പെറ്റീഷൻ്റെ ആ സാധ്യത നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട്. ആ ശരി മിസ്റ്റർ ശരൺ, നിങ്ങൾ ആലോചിച്ചിട്ട് എന്നെ വിളിക്കുക എന്ന് പറഞ്ഞ് വക്കീലങ്ങ് പോവാണ്. ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ശരണും എങ്ങനെ അമൃതയെ കൺവിൻസ് ചെയ്യിക്കും, നേരിൽ കാണിച്ചു കൊടുക്കണം അജയും ഹണി റോസും തമ്മിലുള്ള ബന്ധം, ഇല്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. എന്തായാലും നമ്മുടെ സൂര്യനാരായണനെ കാണാനായിട്ട് സക്കീർ ഹുസൈൻ വന്നിട്ടുണ്ട്. അഭിയും സക്കീർ ഹുസൈനും സൂര്യനാരായണനും ഒക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സത്യങ്ങൾ പുറത്തു വന്നത് എങ്ങനെയാണെന്ന് സക്കീർ ഹുസൈൻ പറയുന്നുണ്ട്. അതായത് ഈ ഡേവിഡിന് ഒരു ബന്ധുവുണ്ട്, വലിയൊരു കോടീശ്വരിയാണ്, ഹണി റോസ് എന്നാണ് പേര്. ഈ ഹണി റോസിനോട് എപ്പോഴോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പം കാഷ്വലായിട്ട് പറഞ്ഞതാണ്, ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതി പറഞ്ഞതല്ല ഡേവിഡ്. അതുകൊണ്ട് ഡേവിഡിന് ഭയങ്കര വിഷമമാണ്, ഹണി റോസ് വഴിയാണ് കാര്യങ്ങളൊക്കെ പുറത്തു പോയിരിക്കുന്നത്. അല്ല, ഈ ഹണി റോസിന് നിങ്ങളുമായിട്ട് എന്താ ഇത്ര ശത്രുത, ഇങ്ങനെ ഒരു കാര്യം പുറത്തു വിടണമെങ്കിൽ എന്തെങ്കിലും ശത്രുത ഉണ്ടാവൂലോ. അപ്പം സക്കീർ ഹുസൈനോട് പറഞ്ഞു ശരണിൻ്റെ ഇങ്ങനെ ഒരു ബന്ധമുണ്ട്. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകാൻ വഴിയില്ല, കാരണം ഹണി റോസ് എന്ന് പറയുന്നത് ചില്ലറക്കാരിയല്ല, വൻ കോടീശ്വരിയാണ്. ശരണിനെപ്പോലൊരാളെ അതെനിക്ക് തോന്നുന്നില്ല. അവർക്ക് മറ്റെന്തോ ഉദ്ദേശമുണ്ട്, അവരുടെ ആ ഉദ്ദേശം കണ്ടുപിടിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അഭിയും അവിടെ ഉണ്ട് കേട്ടോ, അഭിയും ഉണ്ട്. ആ ഒരു സമയത്താണ് ഹണി റോസ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്.
വ്യക്തമായ ലക്ഷ്യമില്ലാതെ ഒരു പെണ്ണ് എന്തായാലും നമ്മുടെ നേരെ വരില്ല എന്ന് സൂര്യനാരായണന് മനസ്സിലായിരുന്നു. ഈ കുടുംബത്തെക്കുറിച്ചും അവൾക്ക് നന്നായിട്ട് അറിയാം. പഴയ ഏതെങ്കിലും പ്രതിയോഗികളുടെ പ്രതിനിധിയാണോ അവളെന്ന് ഞാൻ കരുതുന്നു എന്ന് സക്കീർ ഹുസൈൻ പറഞ്ഞ സമയത്താണ് ഹണി റോസ് അങ്ങോട്ടേക്ക് കയറി വന്ന് ഇങ്ങനെ തട്ടി വിളിക്കുന്നത്. എക്സ്ക്യൂസ് മീ, കതക് തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഹണി റോസ് നേരെ അകത്തേക്ക് കയറി വന്ന് വാതിലിന് ഇങ്ങനെ തട്ടുകയാണ്. എക്സ്ക്യൂസ് മീ, ഹണി റോസിനെ കണ്ട എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. അനുവാദം ചോദിക്കാതെ കയറി വന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ സൂര്യനാരായണൻ പറഞ്ഞു ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, ഞാൻ അളകാപുരിയുടെ വാതിൽ എപ്പോഴും തുറന്നു തന്നെ കിടക്കുകയുള്ളൂ. ഇങ്ങോട്ട് വരുന്നവരെ ഓർക്കണം അർഹതയുണ്ടോ ഇല്ലയോ എന്ന് അഭി പറഞ്ഞു കേട്ടോ. എന്താ നിന്റെ ശരിക്കുള്ള ഉദ്ദേശം? ശരണിനെ കൂട്ടുപിടിച്ച് നീ ഞങ്ങൾക്കെതിരെ എന്തിനാണ് വരുന്നത്? ദേ ഇപ്പൊ നീ എൻ്റെ വീട്ടിൽ വരെ കയറി വന്നു. അപ്പൊ ഇതുവരെ ഞാൻ നിങ്ങളുടെ നേരെ വന്നിട്ടില്ലല്ലോ, ഉണ്ടോ? നിങ്ങളല്ലേ മൂന്നാറ് വാങ്ങിച്ച എസ്റ്റേറ്റിന്റെ ഇടനിലക്കാരൻ സക്കീർ ഹുസൈൻ അഡ്വക്കേറ്റ്? അതെ അതെ, ഞാൻ തന്നെയാണ്. അല്ല, എല്ലാം അറിയാലോ. എന്ത് ധൈര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? എൻ്റെ ധൈര്യത്തിന് വെറും ഒരു വക്കീല് വിലയിടാൻ വരണ്ട. എന്നെപ്പറ്റി ഡേവിഡൊന്നും പറയാതിരിക്കില്ലല്ലോ അല്ലേ? നീ അജയുടെ കല്യാണത്തിന് വന്ന് പ്രശ്നം ഉണ്ടാക്കി, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ജാനകി ചോദിച്ചു കേട്ടോ. നീ വെറുതെ എന്തായാലും വരില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്താണെന്നറിഞ്ഞേ പറ്റുള്ളൂ. ശരണുമായിട്ട് നിനക്ക് എന്ത് ഇടപെടാണുള്ളത് എന്ന് സൂര്യനാരായണൻ ചോദിച്ചപ്പോൾ ശരണുമായിട്ട് എനിക്ക് സാമ്പത്തിക ഇടപാട് മാത്രമേ ഉള്ളൂ. ശരൺ ക്ഷണിച്ചതിൻ്റെ പേരിൽ ഞാൻ കല്യാണ സ്ഥലത്ത് വന്നു എന്നേ ഉള്ളൂ. കേരളത്തിലേക്ക് ഞാൻ വരുന്നത് എൻ്റേതായ കാര്യങ്ങൾക്കാണ്, അതെനിക്കിവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അഭി ചോദിച്ചു, എസ്റ്റേറ്റിനെ കുറിച്ചുള്ള രഹസ്യം പുറത്തു വിട്ടിട്ട് നീ എന്ത് നേടി? അതെ, എനിക്ക് ആ എസ്റ്റേറ്റ് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ഡേവിഡിൽ നിന്നും എസ്റ്റേറ്റ് നിങ്ങളുടേതാണെന്നും അതിന് പിന്നിലെ രഹസ്യവും ഞാൻ അറിഞ്ഞത്. അപ്പോൾ പിന്നെ എനിക്കത് വേണമല്ലോ. അതുകൊണ്ടാണ് ഒന്നാഗ്രഹിച്ചാൽ അത് സ്വന്തമാക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. വക്കീൽ പറഞ്ഞതുപോലെ ഞാൻ തന്നെയാണ് ആ രഹസ്യം പുറത്തു വിട്ടത്. ഓ, വല്ലാതെ ബുദ്ധിമുട്ടിയല്ലേ? ഇത്രയും കഷ്ടപ്പാട് സഹിച്ച മേഡത്തിന് തന്നെ എസ്റ്റേറ്റ് വിൽക്കണോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന് സക്കീർ ഹുസൈൻ ഇങ്ങ് പറഞ്ഞപ്പോഴേക്കും ഡേവിഡിൽ നിന്നും എൻ്റെ നീക്കം മറച്ചു വെച്ചത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. എന്തായാലും ഈ എസ്റ്റേറ്റ് എനിക്ക് വേണം. എന്നാലും നിന്റെ ശരിക്കുള്ള ഉദ്ദേശം നീ പറഞ്ഞില്ല. ഞങ്ങളുടെ കുടുംബത്തിന് എന്തിന് നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു? പഴയ പകയോ പ്രതികാരമോ ആണെങ്കിൽ നേർക്ക് നേരെ നിന്ന് പറയണം നീയാ. അപ്പോഴേക്കും നമ്മുടെ സക്കീർ ഹുസൈൻ പറഞ്ഞു, അതെ, വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയണ ഇതാ, ഇവിടെ ഈ ബുദ്ധി വിലപ്പോകില്ല. അപ്പോഴേക്ക് സൂര്യനാരായണൻ പറഞ്ഞു, മക്കൾ തമ്മിൽ വഴക്കിടാതെ അത് വിറ്റ് കൊടുക്കുക എന്നല്ലാതെ നിങ്ങളുടെ മുന്നിൽ എന്ത് വഴിയാ ഉള്ളത് എന്ന് സൂര്യനാരായണനോട് ചോദിക്കുക. അപ്പം അപർണയും നിരഞ്ജനയൊക്കെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. എന്നോടുള്ള വെറുപ്പ് മാറ്റിവെച്ച് ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന വിലയ്ക്ക് ഞാനത് മേടിക്കാം. ദേ കടക്കടി പുറത്ത്, നീ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം വന്നതുപോലെ നീ ഇവിടുന്ന് പോകുന്നു. കടന്ന് പോടി. സാറാട്ടി ഇറക്കുന്നത് ഒരു അപമാനമായിട്ട് ഞാൻ കാണുന്നില്ല. പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പോയേക്കാം. ആ എസ്റ്റേറ്റ് മകനും മരുമകൾക്കുമായിട്ട് കരുതി വെക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയില്ല സാറേ, കഴിയില്ല. ഞാനോ എൻ്റെ ബിനാമിയോ അത് കൈക്കലാക്കിയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഹണി റോസ് പോകുന്നത്. അപർണയ്ക്ക് ഇത് കേട്ട് ഭയങ്കര സന്തോഷം.
സക്കീർ ഹുസൈൻ അപ്പോഴേക്കും സൂര്യനാരായണൻ പറഞ്ഞു, ഇവളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവളെ കരുതിയിരിക്കണം, ഇവൾക്ക് പിന്നിൽ ആരോ ഉണ്ട്. ഏതായാലും അഭിയും ജാനകിയൊക്കെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ഹണി റോസിന് പിന്നാലെ നിരഞ്ജന ചെന്നു. ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? ശരിക്കും നിങ്ങൾ ആരാ? അല്ല, നിരഞ്ജന എന്നോട് ചോദിക്കേണ്ട ചോദ്യം അല്ലല്ലോ ഇത്, പിന്നെ ആരോട് ചോദിക്കണം? അല്ല, കുറച്ച് സമയം കൂടി കാത്തിരുന്നോടെ ഇതിൻ്റെ ഉത്തരം അറിയാനായിട്ട്. അപ്പം നിരഞ്ജന പറഞ്ഞു, ആള് മാറിയിട്ട് എന്നെ പരിചയപ്പെടാനായിട്ട് വന്നു, എൻ്റെ കല്യാണത്തിന് വന്നു, ഇപ്പം ഞാനുള്ള എൻ്റെ വീട്ടിൽ വന്നു. ഏയ്, ഞാൻ നിരഞ്ജനയെ തേടി വന്നതല്ല. നിരഞ്ജന എനിക്കൊരു പ്രതിയോഗിയേ അല്ല. എൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാനുള്ള കാര്യം ഇവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ അറിഞ്ഞു? മൂന്നാറിലെ എസ്റ്റേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടി? ശരണല്ലേ? ശരണിനോട് ആ എസ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞത് ഞാനാണ്. ഒരിക്കലും ശരണുമായിട്ട് അങ്ങനെ ഒരു റിലേഷൻ എനിക്കില്ല. ദയവായിട്ട് എന്നെ അയാളെയും ചേർത്ത് പറയാതിരിക്കുക. എൻ്റെ ജീവിത നിലവാരത്തിൽ നിന്ന് ഒരുപാട് താഴെയാണ് ശരൺ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാ വിവരം കിട്ടി? അപർണയാണോ? അല്ല, അപർണ ഒരുപാട് ദൂരം പുറകെ നിൽക്കുന്ന ഒരാളാണ്. സംശയിക്കേണ്ട, ഞാൻ വഴിയാണ് പുറത്തു പോയത് ആ രഹസ്യം, അല്ലാതെ അപർണ എനിക്ക് തന്നതല്ല. എസ്റ്റേറ്റ് വിൽക്കാനും ഷെയർ ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. അല്ല, എസ്റ്റേറ്റ് വിറ്റ് ഷെയർ ചെയ്യണമെന്നുള്ള ആവശ്യം അജയ്ക്കും അമൃതയ്ക്കുമാണുള്ളത്. അതറിഞ്ഞാണോ നിങ്ങൾ വന്നത്? അപ്പോൾ ഇവിടെ വിൽക്കാൻ ആഗ്രഹിക്കുന്നതുമുണ്ട്. നിരഞ്ജനയും പോയി കണ്ടതല്ലേ ആ എസ്റ്റേറ്റൊക്കെ? ആരാ മോഹിച്ചു പോകാത്തതല്ലേ? അതെനിക്ക് വാങ്ങിക്കാൻ ഒരാഗ്രഹം തോന്നി. വിറ്റ് ഷെയർ മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുള്ള സ്ഥിതിക്ക് എൻ്റെ വരവ് ശരിയായ സമയത്ത് തന്നെയല്ലേ? ദേ, ഒരു കുടുംബത്തിൻ്റെ സന്തോഷം തല്ലിത്തകർത്ത് നിങ്ങളൊന്നും സ്വന്തമാക്കാൻ പോകുന്നില്ല. അതനുഭവിക്കേണ്ടവർ തന്നെ അനുഭവിക്കും. എനിക്കും അത് തന്നെയാണ് നിരഞ്ജനോട് പറയാനുള്ളത്. അനുഭവിക്കേണ്ടവർ തന്നെ അനുഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഹണി റോസ് അങ്ങ് പോവാണ്. ഇതേ സമയം നമ്മുടെ പ്രഭാവതിയും അമൃതയും ഒക്കെ കൂടി അപർണയും എല്ലാവരും കൂടിയിട്ട് ഈ ഹണി റോസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. പുറത്തു പോയത് ശരൺ വഴി തന്നെയാ. ഹണി റോസിനോടെല്ലാം പറഞ്ഞത് ശരണ. ഏയ്, ശരൺ ഇപ്പം ഇവിടെയുള്ള ആരുമായിട്ട് ഒരു കണക്ഷനും ഇല്ലെന്നാ ഞാൻ കരുതുന്നത്. ഏയ്, എന്നിട്ടാണോ അവൻ എന്നെ വിളിച്ച് ഇവിടുത്തെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചത്? അഭിയേട്ടനെ സംബന്ധിച്ച രഹസ്യങ്ങൾ വരെ ശരണിനറിയാം. നിരഞ്ജന ആ സ്ത്രീയുടെ പിന്നാലെ പോകുന്ന കണ്ടല്ലോ. നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോഴേക്കും അമൃത ചോദിച്ചു കേട്ടോ, എനിക്ക് ആ സ്ത്രീയോട് സംസാരിക്കണമെന്ന് കരുതിയാ ഞാൻ പോയത്. അവൾ എസ്റ്റേറ്റ് മേടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാ വന്നത്. അവൾ അതിനുള്ള ആസ്തിയൊക്കെ ഉണ്ടോ അവൾക്ക് എന്ന് പ്രഭാവതി ചോദിച്ചപ്പം നമ്മൾ വിചാരിച്ചതൊക്കെ തെറ്റായിപ്പോയി. വലിയൊരു ബാംഗ്ലൂരിലെ വലിയൊരു ബിസിനസ്സുകാരിയാണ് ഈ ഹണി റോസ്. ശരൺ വെറും ഒരു പരിചയക്കാരൻ മാത്രം, മറ്റൊരു റിലേഷൻഷിപ്പും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ശരൺ ഇവിടുത്തെ ഒരു സഹായി മാത്രമാണ്. പിന്നെ അവൾ പറഞ്ഞത് നിരഞ്ജന മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. ശരണുമായിട്ട് മറ്റൊരു ബന്ധം ഇല്ലാന്ന് പോലും. അപ്പം നിരഞ്ജന പറഞ്ഞു, ശരണിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഹണി റോസിന് മുമ്പിൽ ശരൺ ഒന്നുമല്ല. അതല്ല, ഇനി അവർ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ തന്നെ അമൃതയുടെ പിന്നാലെ ശരൺ നടക്കേണ്ട കാര്യം എന്താ? ബാംഗ്ലൂരിൽ എന്നേ സെറ്റിൽ ആയേനെ ശരൺ. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ശരൺ പറഞ്ഞിട്ടല്ലേ അവൾ ആ എസ്റ്റേറ്റിനെ കുറിച്ച് അറിഞ്ഞത്.
അല്ല, അവളാണ് ആദ്യമായിട്ട് ശരണിനോട് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോഴേക്കും പ്രഭാവതി ചോദിച്ചു, സത്യം പറ, അപർണയോട് ആരാ ഈ എസ്റ്റേറ്റുള്ള കാര്യം പറഞ്ഞത്? അതെൻ്റെ അച്ഛൻ പറഞ്ഞതാ. അച്ഛന് ഈ വിവരം കിട്ടിയത് മൂന്നാറിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഹണി റോസിന് അഭിയേട്ടനെ കുറിച്ചുള്ള വിവരവും അറിയാമെന്ന് തോന്നുന്നു. അമൃതയെ, എനിക്ക് തോന്നുന്നത് ഈ ഹണി റോസ് വന്നത് എസ്റ്റേറ്റ് മേടിക്കാനൊന്നും അല്ല, നമ്മളെ അപമാനിക്കാനാ. എന്തിന്? ശരണുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഇവിടെ കയറി വരുന്നത് എന്തിനാ? ആ, ഞാനും അത് തന്നെയാ പറയുന്നത്. ഹണി റോസിന് ഈ കുടുംബമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോഴേക്ക് അപർണ പറഞ്ഞു, നിരഞ്ജന പറഞ്ഞത് മനസ്സിലായില്ല. ഈ വീട്ടിൽ ആരോ ലക്ഷ്യം വെച്ച് തന്നെ അവൾ വന്നു പോകുന്നത്, ആരെയോ ലക്ഷ്യം വെച്ച് തന്നെ എന്ന് പറഞ്ഞ് നമ്മുടെ നിരഞ്ജന അങ്ങ് പോവാണ്. ഏതായാലും വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അജയ് നിരഞ്ജനയോട് ചോദിക്കുക, അല്ല ഇന്നെന്താ അളകാപുരിയിലെ സംഭവ വികാസങ്ങൾ? ഓരോ ദിവസവും പുതിയ കാര്യങ്ങളല്ലേ ഇവിടെ അരങ്ങേറുന്നത്. അല്ല, ലച്ചുവിനെ മെഡിക്കൽ എൻട്രൻസിന്റെ കോച്ചിങ്ങിന് ചേർത്തല്ലേ? ഓ, അതിലെന്ത് സംഭവം ഉള്ളത്? അവൾ നല്ലോണക്ക് പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾക്ക് അഡ്മിഷൻ കിട്ടും. അല്ല, അവളുടെ പഠന ചെലവൊക്കെ ആര് വഹിക്കും? കോച്ചിനൊക്കെ കൊണ്ടുപോയി ചേർക്കാനേ ആർക്കും പറ്റും. പഠിച്ചിറങ്ങുമ്പോഴേ ലക്ഷങ്ങൾ വേണം. അതിനുള്ള വക അഭിറാമിനുണ്ടോ? ഇനിയിപ്പോൾ മൂന്നാറിലെ എസ്റ്റേറ്റ് കണ്ടുള്ള വഴിയാണോ? അപ്പൊ അതൊന്നും അല്ല അജയ് ഇപ്പോഴത്തെ സംഭവം. അതിനേക്കാളും വലിയൊരു സംഭവം ഇന്നുണ്ടായി എന്ന് നിരഞ്ജന പറയുക. ഇതിനിടയ്ക്കൊരു വിവാഹിത നായിക വന്ന് പെട്ടായിരുന്നല്ലോ, ഹണി റോസ്. അവൾ ഇന്നിവിടെ വന്നായിരുന്നു. ഇത് കേട്ട് അജയ് ഞെട്ടിട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ലച്ചുവിൻ്റെ കോച്ചിങ് മുടക്കാനുള്ള പരിപാടിയാണ് ഈ മുത്തശ്ശിയും അപർണയും ചേർന്നിട്ട്. അവൾ പഠിക്കണ്ട, അവൾ ഈ വീട്ടിൽ തന്നെ അടുക്കളപ്പണി ചെയ്ത് നിന്നോട്ടെ, അവൾ പഠിക്കണ്ട. പിന്നെ നമ്മുടെ അമൃതയെ കാണിച്ചു കൊടുക്കുകയാണ് ഈ അജയും ഹണി റോസും തമ്മിലുള്ള ബന്ധം. ശരൺ എല്ലാ സത്യങ്ങളും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See okay, thank you.